Hello guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ special home made cheesy chicken ബർഗറാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ ഈസിയാണ്. എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇതിനു വേണ്ടി ഞാനിവിടെ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത ഏത് കഷ്ണങ്ങളും എടുക്കാം. ഇനി ഇതിലേക്ക് മസാലകളായ ഗരം മസാല, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ചിക്കൻ ഒരു ഏഴ് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഏഴ് മിനിറ്റ് ആയപ്പോഴേക്കും ചിക്കൻ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ചിക്കനിലെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ചിക്കൻ ഒന്ന് ഇതുപോലെ ഒന്ന് പിച്ചിയെടുക്കാം. ചിക്കൻ ഇതുപോലെ ഒന്ന് പിച്ചിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞതും കുറച്ച് ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി സവാള ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടി അടച്ചു വെച്ച് ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു മിനിറ്റിന് ശേഷം സവാളയൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ചിക്കൻ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചീസ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ചീസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെഡാർ ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ചീസ് ചേർത്ത് ഇതൊന്ന് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് മെൽറ്റ് ആവുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു മിനിറ്റ് ആയപ്പോഴേക്കും ചീസെല്ലാം നന്നായി മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ബർഗറിലേക്കുള്ള ചീസി ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു ബർഗർ ബണ്ണാണ്. ബർഗർ ബണ്ണ് ഇതുപോലെ നടുവേ കീറി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫില്ലിങ്സ് നിറച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം ഫില്ലിങ്സ് വേണോ അത്രത്തോളം നിറച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ബണ്ണിൻ്റെ മറ്റേ ഭാഗത്ത് മയോനൈസും കെച്ചപ്പും മിക്സ് ചെയ്തത് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഉള്ളിയാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ ചീസി ചിക്കൻ ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബർഗറാണ്. ഉറപ്പായിട്ടും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ താഴെ കമൻറ്റായി അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.